ഇതൊരു പറയുമ്പം ഒരു കാര്യം കൂടെ പ്രത്യേകമുള്ളത് വെച്ചാൽ നിങ്ങളൊരു ഹിറ്റ് കോമ്പോ കൂടെ റിപ്പീറ്റ് ചെയ്യപ്പെടുകയാണ്. എനിക്കത് മന്ദാകിനിക്ക് ശേഷം കുറച്ച് ടൈമിന് ശേഷം വരുന്നതാണ്. അപ്പോൾ അതിൽ ഓഡിയൻസിൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്.
ഈ പടം എടുക്കാനുള്ള രണ്ട് കാരണങ്ങളിൽ ഒന്ന് അൽത്താഫ് കണ്ടു എന്നുള്ളതായിരുന്നു. പിന്നെ രണ്ടാമത് ഉറപ്പായിട്ടും ആദ്യം തന്നെ സതീഷ് ചേട്ടൻ എന്നോട് കഥ പറയാൻ വന്നപ്പോൾ ഭയങ്കര ഇമ്പ്രസ്ഡ് ആയിരുന്നു. ആദ്യത്തെ കേൾവി തന്നെ ഞാൻ കുറേ ചിരിച്ചു. ആൻഡ് I was sure ഞാൻ ഈ പടം ചെയ്യും എന്നുള്ളത്. അപ്പോൾ അത് തന്നെയായിരുന്നു സിനിമ ചൂസ് ചെയ്യാനുള്ളൊരു കാരണം. പിന്നെ മന്ദാകിനിയിൽ നിന്ന് നമുക്ക് ഭയങ്കര നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയത്. ഞങ്ങളുടെ ഈ കോംബോ വർക്കായി എന്ന് എനിക്ക് പലയിടത്തുനിന്നും അറിയാൻ സാധിച്ചിരുന്നു. ആൻഡ് എല്ലാവർക്കും ആ പടവും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തന്നെ ആ ഒരു അതേ മൂഡിലുള്ള ഒരു പടമാണ് ഇതും. അപ്പോൾ ഇതും അങ്ങനെ ഒരു ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു പടം തന്നെയാണ്. വളരെ കുറേ കുറേ തമാശയുള്ള രസമുള്ളൊരു സബ്ജക്റ്റാണ്. അത്രേ ഉള്ളൂ.
പിന്നെ.